എല്ലാവർക്കും പുതിയൊരു ജോബ് ഇൻഫർമേഷൻ വീഡിയോയിലേക്ക് സ്വാഗതം. കേരളത്തിൽ ഒരു സ്ഥിര ജോലി ആഗ്രഹിക്കുന്നവർക്കായി ഇതാ ഒരു സുവർണ അവസരം. കേരള ഹൈക്കോടതിയാണ് വിളിച്ചിരിക്കുന്നത്. കമ്പ്യൂട്ടർ അസിസ്റ്റന്റ് ഗ്രേഡ് ടു തസ്തികയിലേക്കാണ് അപേക്ഷ ക്ഷണിച്ചിരിക്കുന്നത്. തെരഞ്ഞെടുക്കപ്പെടുന്നവർക്ക് പ്രതിമാസം ഇരുപത്തി ഏഴായിരത്തി തൊള്ളായിരം രൂപ മുതൽ അറുപത്തി മൂവായിരത്തി എഴുന്നൂറ് രൂപ വരെ ശമ്പളമായി ലഭിക്കുന്നതുമാണ്. കമ്പ്യൂട്ടർ അസിസ്റ്റന്റ് തസ്തികയിൽ നിലവിൽ പന്ത്രണ്ട് ഒഴിവുകളാണ് റിപ്പോർട്ട് ചെയ്യപ്പെട്ടിരിക്കുന്നത്. നേരിട്ടുള്ള നിയമനമാണ് നടത്തുന്നത്. കമ്പ്യൂട്ടർ അസിസ്റ്റന്റ് തസ്തികയിലേക്ക് അപേക്ഷിക്കാൻ വേണ്ടുന്ന വിദ്യാഭ്യാസ യോഗ്യത പ്ലസ് ടു അല്ലെങ്കിൽ തത്തുല്യ യോഗ്യതയാണ്. കൂടാതെ K G T in type writing ഇംഗ്ലീഷും അറിഞ്ഞിരിക്കണം. വേർഡ് പ്രോസസ്സിംഗ് സർട്ടിഫിക്കറ്റ് ഉള്ളവരെയും ഇതിലേക്ക് പരിഗണിക്കുന്നതാണ്. ഒബ്ജക്റ്റീവ് ടെസ്റ്റിൻ്റെയും ടൈപ്പിംഗ് ടെസ്റ്റിൻ്റെയും അടിസ്ഥാനത്തിലാണ് തെരഞ്ഞെടുപ്പ് നടത്തുന്നത്. എഴുപത്തഞ്ച് മിനിറ്റ് ദൈർഘ്യമുള്ള നൂറ് മാർക്കിന് ഒ എം ആർ പരീക്ഷയാണ് നടത്തുന്നത്. Syllabus computer proficiency, general knowledge, current affairs, general ഇംഗ്ലീഷാണ് ഇതിൻ്റെ സബ്ജക്റ്റുകളായി വരുന്നത്. ഒബ്ജക്റ്റീവ് ടെസ്റ്റിൽ ഷോർട്ട് ലിസ്റ്റ് ചെയ്യപ്പെടുന്ന ഉദ്യോഗാർത്ഥികൾക്കാണ് ടൈപ്പിംഗ് ടെസ്റ്റ് ഉണ്ടായിരിക്കുന്നത്. ടൈപ്പിംഗ് സ്പീഡ് ടെസ്റ്റും കമ്പ്യൂട്ടർ പ്രൊഫിഷ്യൻസി ടെസ്റ്റുമാണ് ടൈപ്പിംഗ് ടെസ്റ്റിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. അഞ്ഞൂറ് രൂപയാണ് ഇതിലേക്ക് അപേക്ഷിക്കാൻ വേണ്ടുന്ന അപേക്ഷാ fees. S C, S T, ഭിന്നശേഷിക്കാർ തുടങ്ങിയവർക്ക് ഫീസില്ല. ഓൺലൈനായാണ് ഫീസ് അടയ്ക്കേണ്ടത്. റിട്ടൺ ടെസ്റ്റും ടൈപ്പിംഗ് ടെസ്റ്റും നടത്തപ്പെടുന്നത് എറണാകുളത്ത് വെച്ചിട്ടാണ്. അപേക്ഷ സമർപ്പിക്കാൻ ആഗ്രഹിക്കുന്ന ഉദ്യോഗാർത്ഥികൾ ഓൺലൈൻ രജിസ്ട്രേഷൻ പൂർത്തിയാക്കിയ ശേഷം മാത്രമേ അപേക്ഷ സമർപ്പിക്കാൻ സാധിക്കുകയുള്ളൂ. ഓൺലൈൻ രജിസ്ട്രേഷൻ ചെയ്യേണ്ട official website W W W dot H C recruitment dot Kerala courts dot in ആണ്. ഒരു തവണ അപേക്ഷ സബ്മിറ്റ് ചെയ്ത് കഴിഞ്ഞാൽ അതിൽ മോഡിഫിക്കേഷൻസ് വരുത്താൻ സാധിക്കുന്നതല്ല. ഓൺലൈൻ അപേക്ഷ സമർപ്പിച്ച ശേഷം അപേക്ഷ സമർപ്പിച്ച ഉദ്യോഗാർത്ഥികൾ അതിൻ്റെ പ്രിൻ്റ് ഔട്ട് എടുത്ത് സൂക്ഷിക്കേണ്ടതുമാണ്. ഉദ്യോഗാർത്ഥികൾക്ക് അവരുടെ പ്രൊഫൈലിലൂടെ ഹാൾ ടിക്കറ്റും ലഭിക്കുന്നതാണ്. ഓൺലൈനായി അപേക്ഷ സമർപ്പിക്കേണ്ട തീയതി ഒമ്പത് പന്ത്രണ്ട് രണ്ടായിരത്തി ഇരുപത്തിനാല് മുതൽ ആറ് ഒന്ന് രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് വരെയാണ്. ഓഫ്ലൈനായി ഫീസ് അടയ്ക്കേണ്ട അവസാന തീയതി പതിനഞ്ച് ഒന്ന് രണ്ടായിരത്തി ഇരുപത്തി അഞ്ചാണ്. അപേക്ഷ സമർപ്പിക്കാൻ ആഗ്രഹിക്കുന്ന ഉദ്യോഗാർത്ഥികൾ വിശദമായി നോട്ടിഫിക്കേഷൻ വായിച്ചു നോക്കിയ ശേഷം മാത്രം അപേക്ഷ സമർപ്പിക്കുക. കേരളത്തിൽ ഒരു സ്ഥിര ജോലി ആഗ്രഹിക്കുന്ന നിശ്ചിത വിദ്യാഭ്യാസ യോഗ്യതയുള്ള ഉദ്യോഗാർത്ഥികൾ ഈ അവസരം പരമാവധി പ്രയോജനപ്പെടുത്താനായിട്ട് ശ്രമിക്കുക. നിശ്ചിത വിദ്യാഭ്യാസ യോഗ്യതയുള്ള നിങ്ങളുടെ കൂട്ടുകാരിലേക്കും ഈ വിവരം എത്തിക്കുക. ഇതുപോലെയുള്ള ജോബ് ഇൻഫർമേഷൻസ് വീഡിയോസ് ഡെയിലി ലഭിക്കുന്നതിനായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് ഫോളോ ചെയ്യുക. Thanks for watching.